Shri PR Sivasankaran, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ അതിദരിദ്രർക്കായി നടപ്പാക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികളെ സംസ്ഥാന സർക്കാർ ഈ മിഷനിൽ വേണ്ടത്ര ഉൾപ്പെടുത്തുന്നില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സർവേയുടെ ഒരു ട്രാൻസ്പെറൻസി ഇതിലില്ല എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. സർവേ തന്നെ ഒരു ശാസ്ത്രീയമല്ല എന്നുള്ള കാര്യം വരുന്നു. രണ്ട്, ഇത് ഇത്തരത്തിലുള്ള ഒരു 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 ഡിസ്കഷൻ വരുമ്പോൾ ഏത് കമ്മിറ്റി റിപ്പോർട്ടാണ് ഇവർ മുന്നോട്ടെടുത്തത്? ഇതിപ്പോ നേരത്തെയുള്ള ടെണ്ടുൽക്കർ കമ്മിറ്റി റിപ്പോർട്ടാണോ, അതിനുശേഷമുള്ള രംഗരാജൻ കമ്മിറ്റി റിപ്പോർട്ടാണോ, അതേപോലെ നേരത്തെ മേരി ജോർജ് സൂചിപ്പിച്ചതുപോലുള്ള UN അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് കമ്മിറ്റികളുടെ റിപ്പോർട്ടോ അവരുടെ സജഷൻസോ അതെന്തെങ്കിലുമാണോ? അതൊന്നും ഈ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന കിലയുടെ പുസ്തകത്തോ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രേഖകളിലും പറയുന്നില്ല. എന്താണ് അടിസ്ഥാന രേഖ എന്നും ഇവർ പറയുന്നില്ല. അതുകൊണ്ട് ഈ സർവേ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ജനങ്ങളെ അല്ലെങ്കിൽ ഇത് വായിക്കുന്നവരെ അന്ധകാരത്തിൽ നിർത്തുന്നതാണ് എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, രാഷ്ട്രീയമായി പറയുകയാണെങ്കിൽ കേരളത്തിലെ അതിദാരിദ്ര്യം കുറഞ്ഞു എന്നുള്ളത് ഒട്ടും ശരിയല്ലാത്ത കാര്യമാണ്. കേരളം തന്നെ അതിദാരിദ്ര്യത്തിലാണ്. കേരളം തന്നെ എത്രയേറെ സാമ്പത്തിക കടത്തിലാണ്. ഏതാണ്ട് 6 ലക്ഷം കോടി എത്തിയിരിക്കുന്നു കടം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സമ്പന്നരായത് സംസ്ഥാനത്തെ ഭരണകർത്താക്കൾ മാത്രമാണ് എന്നതാണ് രാഷ്ട്രീയമായ ആരോപണം. പ്രധാനപ്പെട്ട അടുത്ത കാര്യം, നേരത്തെ ചോദിച്ചതുപോലെ ഇതൊരു മൾട്ടി ഡയമെൻഷണൽ ദാരിദ്ര്യം, അതാണല്ലോ ദാരിദ്ര്യമുക്ത, മൾട്ടി ഡയമെൻഷണൽ കാൽക്കുലേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് വെറും ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണം, അതുപോലെ തന്നെ പാർപ്പിടം, ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മരുന്ന്, വിദ്യാഭ്യാസം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഒരു അതിദരിദ്ര നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് UN അടക്കമുള്ള ആളുകളും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അതുകൂടി അംഗീകരിച്ചിട്ടാണോ ഈ തരത്തിലുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് വന്നത് അല്ലെങ്കിൽ ഈ പ്രഖ്യാപിച്ചത്?